നന്മയുടെ ഒരു ടേക്ക് അവേ ഉള്ള മലയാള സിനിമയാണ് adios amigo. അമ്മ ആശുപത്രിയിലാണ്, അത്യാവശ്യമായിട്ട് 25,000 സർജറിക്ക് വേണം. അതന്വേഷിച്ച് നടക്കുന്ന ഒരു പ്രാരാബ്ധക്കാരൻ, ഒരു പെയിൻ്റടി ജോലിക്കാരൻ. മറുവശത്ത് സമൂഹത്തിൽ ഒരുപാട് സ്വാധീനമുള്ള ഒരു വ്യവസായ പ്രമുഖൻ്റെ, പണക്കാരനായ ഒരു അപ്പൻ്റെ ചെറുപ്പക്കാരനായ മകൻ. അയാൾക്ക് ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, എല്ലാ സമ്പത്ത് സൗകര്യങ്ങളുണ്ട്. പക്ഷേ അയാൾ ഹാപ്പിയല്ല. അയാൾ വീട്ടിൽ പറയാതെ ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കും, പൈസ മുഴുവൻ ദൂർത്തടിക്കും, വെള്ളം അടിക്കും, അങ്ങനെ ഒരു മനുഷ്യൻ. അങ്ങനെ ടോട്ടലി സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ഈ രണ്ടു പേര് തമ്മിൽ വൈറ്റ് ലാബിൽ കണ്ടുമുട്ടുന്നു. അവർ ഒരുമിച്ച് നടത്തുന്ന 24 മണിക്കൂർ യാത്രയാണ് ഈ സിനിമ. ഈ സിനിമയിലൂടെ പോകുമ്പോഴേക്കും ഉള്ളവൻ്റെയും ഇല്ലാത്തവൻ്റെയും ലോകത്തിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. ഇല്ലാത്തവൻ അമ്മയുടെ ചികിത്സക്ക് പണം കിട്ടുമെന്ന് കരുതിയാണ് ഈ ഉള്ളവൻ്റെ കൂടെ കൂടുന്നത്. പക്ഷെ ഉള്ളവൻ വീട്ടിലേക്ക് ഫോൺ ചെയ്യുമ്പോൾ അപ്പനും ഭാര്യയും അളിയനും പെങ്ങന്മാരൊന്നും പൈസ കൊടുക്കുന്നില്ല. കാരണം ഇവൻ ദൂർത്തടിച്ച് കളയുമെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നില്ല. അങ്ങനെ ഇല്ലാത്തവന് പൈസ കിട്ടുന്നില്ല. അവന് ബസ് കാശ് പോലും ഇല്ലാതെ അവൻ തെരുവിലെത്തിയിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഉള്ളവൻ്റെ വീടിൻ്റെ മുന്നിൽ ഇവർ രണ്ടുപേരും നിൽക്കുമ്പോൾ അയാൾ വീട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബ്രഹ്മാണ്ഡമായ ബംഗ്ലാവ് പോലത്തെ വീട്. ഇല്ലാത്തവനിങ്ങനെ അത്ഭുതപ്പെടുന്നുണ്ട് ആ വീട് കണ്ടിട്ട്. അപ്പോൾ ഇല്ലാത്തവൻ ഉള്ളവനോട് പറയുന്നൊരു കാര്യം, ഉള്ളവൻ എവിടെയൊക്കെ കറങ്ങിയടിച്ച് കിടന്നാലും ഒടുവിൽ വീട്ടിലെത്തും. പക്ഷേ ഇല്ലാത്തവൻ ചുറ്റി കറങ്ങിക്കൊണ്ടേയിരിക്കും. ഞാൻ നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം അടിപൊളിയാണ്, പക്ഷേ നിങ്ങളത് മനസ്സിലാക്കി ജീവിക്കണോട്ടാ. ഇവർ പിരിഞ്ഞു പോകുമ്പോഴാണ്, മൊബൈൽ നമ്പർ കൊടുക്കുമ്പോഴാണ് പേര് ചോദിക്കുന്നത്. ഇല്ലാത്തവൻ്റെ പേര് പ്രിയൻ, ഉള്ളവൻ്റെ പേര് പ്രിൻസ്. ഇത് ഗോസ്പലിൽ നമ്മൾ പ്രിയനെയും പ്രിൻസിനെയും കാണുന്നുണ്ട്. ആരാണ് ദൈവത്തിൻ്റെ പ്രിയൻ? പാവപ്പെട്ടവൻ, വിശക്കുന്നവൻ, കരയുന്നവൻ, അവഹേളിക്കപ്പെടുന്നവൻ. ആരാണ് ലോകത്തിൻ്റെ മുമ്പിലെ പ്രിൻസ്? എല്ലാം ഉണ്ടായിട്ടും അതും മനസ്സിലാക്കി ജീവിക്കാത്തവൻ.